ഇപ്പോൾ കേരളത്തിൽ പണമുള്ളവർ എന്താണ് ചെയ്യുന്നത്? പണം ബാങ്കിൽ വെച്ചിട്ട് പലിശയ്ക്ക് കാത്തിരിക്കുകയാണോ? അല്ലെങ്കിൽ പണം വളർത്താനുള്ള പുതിയ വഴികളെക്കുറിച്ച് ആലോചിക്കുകയാണോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന 5 ഇൻവെസ്റ്റ്മെന്റ് മാർഗങ്ങളെ കുറിച്ചാണ്. Real estate മുതൽ silver ആൻഡ് Startups വരെ എല്ലാം ഇന്ന് നമുക്ക് നോക്കാം ഡേറ്റ സഹിതം. സോ ലിസ്റ്റിൽ number 1, real estate in Kerala. കോവിഡിന് ശേഷം കേരളത്തിൽ Real Estate വീണ്ടും ട്രെൻഡിംഗ് ആയിരിക്കുകയാണ്. തൃശൂർ, കൊച്ചി, ട്രിവാൻഡ്രം എന്നിവിടങ്ങളിൽ ഫ്ളാറ്റുകളുടെയും കൊമേഴ്സ്യൽ സ്പേസുകളുടെയും വിൽപ്പന വളരെയധികം കൂടിയിരിക്കുന്നു. ഒരു കാര്യം ഓർക്കുക, land never depreciates in Kerala. ജനസംഖ്യ കൂടുതലും സ്ഥലം കുറവുമാണ്. ഇൻവെസ്റ്റ് കേരള സമ്മിറ്റിൽ 1.5 ലക്ഷം കോടി രൂപയുടെ പ്രോജക്റ്റുകൾ പ്രഖ്യാപിച്ചതോടെ കൺസ്ട്രക്ഷൻ, ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഗിയറപ്പായിരിക്കുന്നു. പണം നിലനിർത്താനും റെന്റൽ ഇൻകം ലഭിക്കാനും Real Estate എപ്പോഴും ഒരു സേഫ് മാർഗമാണ്. Number 2 in our list, stock market. മലയാളികൾ ഇപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിൽ വളരെയധികം ആക്റ്റീവാണ്. ഇനി മലയാളികൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ ഭയക്കേണ്ടതില്ല. സെറോദ, ഗ്രോ, ഏഞ്ചൽ വൺ തുടങ്ങിയ ആപ്സ് വഴി ഇപ്പോൾ ലക്ഷങ്ങൾ പുതിയ അക്കൗണ്ട്സ് തുറക്കുന്നു. കേരളത്തിലെ യുവാക്കൾക്ക് സ്റ്റോക്ക് ഇൻവെസ്റ്റിംഗ് ഒരു പാർട്ട് ടൈം ഹസിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പ് നിക്ഷേപവും ഫിക്സഡ് ഡിപ്പോസിറ്റും ഈക്വൽ ആയിരുന്നു. ഇപ്പോൾ investment is equal to shares plus SIP plus mutual funds എന്ന കണക്കിലാണ്. 2025-ൽ സെൻസെക്സ് 90,000 വരെ പോകുമെന്ന പ്രവചനങ്ങളുമുണ്ട്. അതായത് സ്മാർട്ടായി സെലക്ട് ചെയ്താൽ നല്ല രീതിയിൽ റിട്ടേൺസ് ലഭിക്കും. Long term SIPs plus blue chip stocks, അതാണ് മലയാളികൾ ഇപ്പോൾ പിന്തുടരുന്നത്. സോ ഷോർട്ട് ടേം ഗാംബ്ലിംഗിന്റെ ആവശ്യം ഇവിടെ വേണ്ട. Number 3 in our list, industrial metal of the future. സിൽവറിന്റെ വില 2025-ൽ തന്നെ ഒരു കിലോയ്ക്ക് 1,20,000 രൂപ കടന്നിട്ടുണ്ട്. എക്സ്പേർട്സ് പറയുന്നത് 2026-ഓടെ 2,40,000 വരെ എത്തുമെന്നാണ്. കാരണം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ electric vehicle, solar panel, electronics all depend heavily on silver. Gold പോലെ സേഫ് ഹേവൻ കൂടിയാണ്. പക്ഷേ ഡിമാൻഡിൽ സിൽവറിന് വലിയ ഇൻഡസ്ട്രിയൽ എഡ്ജ് ഉണ്ട്. ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിനായി ചെറിയ സിൽവർ ബാർസ് അല്ലെങ്കിൽ ETFs വാങ്ങുന്നതാണ് നല്ല സ്ട്രാറ്റജി. അപ്പോൾ number 4, new startups. Kerala startup മിഷന്റെ പിന്തുണയോടെ യുവാക്കൾ ബിസിനസ് തുടങ്ങുന്ന വേവ് ആണ് ഇപ്പോൾ നടക്കുന്നത്. 2023 കാലത്ത് മാത്രം കേരള സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം വാല്യൂ 254% വരെ വളർന്നു. Tech, food, tourism, health tech ഏത് മേഖലയിലും പുതിയ കമ്പനികൾ ഉയർന്നു വരികയാണ്. ഗവൺമെന്റ് പോലും ഇന്നോവേഷൻ ഹബ്സ്, ഇൻക്യുബേഷൻ സെന്റേഴ്സ് തുടങ്ങിയവ വഴി ഫണ്ട് നൽകുന്നു. സോ ഇൻവെസ്റ്റ്മെന്റായി സ്മോൾ സ്റ്റേക്ക് എടുക്കുന്നതോ ഏഞ്ചൽ ഇൻവെസ്റ്ററായി ചേരുന്നതോ റിസ്ക് ഉണ്ടെങ്കിലും റിട്ടേൺസ് അത്യധികമാണ്. Number 5, local manufacturing and value added products. Made in Kerala എന്ന ബ്രാൻഡിന് ഇപ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റിൽ വലിയ ഡിമാൻഡുണ്ട്. Coconut products, spices, snacks, ayurvedic items എല്ലാം എക്സ്പോർട്ടിൽ മുന്നേറുന്നു. പാല, കോഴിക്കോട്, ആലപ്പി തുടങ്ങിയിടങ്ങളിൽ ചെറിയ സ്കെയിലിൽ തുടങ്ങുന്ന യൂണിറ്റ്സ് ലാഭം കൊയ്യുകയാണ്. ഹൈടെക് മാനുഫാക്ചറിംഗ് ഫ്രെയിംവർക്ക് കേരള നടപ്പായതോടെ ലോക്കൽ ഇൻഡസ്ട്രീസിന് പുതിയ ചിറകുകൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ചെറിയ ബിസിനസ്സുകൾ പോലും ഓട്ടോമേഷൻ ഉപയോഗിച്ച് സ്കെയിൽ ചെയ്യാം. സോ ഗൈസ്, ഇവയൊക്കെയാണ് കേരളത്തിൽ ഇപ്പോൾ ബെസ്റ്റ് ആയിട്ടുള്ള 5 ഇൻവെസ്റ്റ്മെന്റുകൾ. എന്നാൽ ഏത് വഴിയായാലും നല്ലോണം പഠിക്കുക, പ്ലാൻ ചെയ്തിട്ട് സ്മാർട്ടായി ഇൻവെസ്റ്റ് ചെയ്യുക. റിയൽ എസ്റ്റേറ്റിൽ സേഫ്റ്റി ഉണ്ട്, സ്റ്റോക്കിൽ വളർച്ച, സിൽവറിൽ ഭാവി, സ്റ്റാർട്ടപ്പിൽ റിസ്ക്കുമുണ്ട് റിവാർഡുമുണ്ട്. കമന്റിൽ പറയൂ നിങ്ങൾക്ക് ഏത് ഇൻവെസ്റ്റ്മെന്റ് ആണ് താല്പര്യം. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.